നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് അച്ചാറാണ്. ക്യാരറ്റ് നന്നായിട്ട് നല്ലെണ്ണയിലിട്ട് വറുത്തെടുക്കുക.
Yeah. My
ഈ ഒരു പരുവത്തിൽ കണ്ടോ,
big bike here.
നമ്മൾ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ക്യാരറ്റ് ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മളൊന്ന് കോരി മാറ്റാണ്.
Big one, big one. Go, go, let's go. Small, small. My big one. Hey, what are you doing?
ഇതാണ് നമ്മുടെ നല്ലെണ്ണ വാങ്ങിച്ചത്. നമ്മൾ ഫെയർ മാട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് ഇവിടെ.
Red.
എത്രയാടാ?
One, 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 where are you?
അതിന് എത്ര? 3 pound.
3 pound 700 500 ml അര ലിറ്റർ.
I want big one. My big. Oh, big.
എണ്ണയിലേക്ക് കടുക് പൊട്ടിക്കുകയാണ് അടുത്തത്. കടുക് കുറച്ചിടാം, ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കുക.
Go, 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 go.
കടുകൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് നമ്മൾ അതിനകത്തേക്ക് നേരെ തട്ടാണ്.
My big. Oh, my small.
എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. എണ്ണ കുറവുണ്ടെന്ന് തോന്നിയാൽ കുറച്ചും കൂടി എണ്ണ ഒഴിക്കുക. വെളുത്തുള്ളി ഇഞ്ചിയും അരിഞ്ഞു വെച്ചത് നമ്മളൊന്ന് വഴട്ടിയെടുക്കണത്. അതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കരിവേപ്പിലിടാം.
ഓവറായിട്ട് വെക്കണ്ട, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇതായാൽ മതി.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. 2 മിനിറ്റ് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി. അതിന് ശേഷം നമ്മൾ ഉപ്പിടാം, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് അവരവരുടെ ആവശ്യത്തിനാണ് ഇടണേ, നമ്മൾ നമ്മുടെ ആവശ്യത്തിനാണ്.
My bike.
ഉപ്പിട്ടിട്ട് ഒന്നുകൂടി ചെറുതായിട്ട് ഇളക്കാം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ഇടുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടുത്തത് കാശ്മീരി മുളക് പൊടിയാണ് ഇടണേ.
ഒരു 3 സ്പൂൺ.
3 സ്പൂൺ കാശ്മീരി മുളക് പൊടി. കണ്ടോ അച്ചാറിൻ്റെ കളറ് കണ്ടോ, നല്ല ചുമന്ന് തുടുതിരിയണം.
ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചാണ് ചെയ്യണ്ടേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ അടുത്ത പൊടികൾ ഇടണേ.
കായപ്പൊടി.
കായപ്പൊടി. കായപ്പൊടി ഒരു നുള്ള്, ഒരു നുള്ള് കായപ്പൊടി ഇടാ. വീണ്ടും ഇളക്കാം. ആ കളറ് കണ്ടോ? ഈ കളറ് കണ്ടാൽ തന്നെ നമുക്കിപ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. ഇത് കഴിഞ്ഞ് നമ്മൾ ഇതിനകത്തേക്ക് ചൊറുക്കയാണ് ആഡ് ചെയ്യണേ. അപ്പോൾ ചൊറുക്ക ഒരു ആവശ്യത്തിന് ചൊറുക്ക ഒഴിക്കുക. അതെല്ലാം ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ക്യാരറ്റ് ഇടാണ്. നമ്മൾ നേരെ ക്യാരറ്റ് തട്ടി. നമ്മളത് ക്യാരറ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളുടെയൊക്കെ അളവ് അറിയാത്തത് നമ്മുടെ ഷെഫ് ആൻ്റണി ചേട്ടനായതുകൊണ്ട് എല്ലാം ഒരു കൈക്ക് അങ്ങോട്ട് ഇടും. ഇപ്പോൾ ഒരു നല്ല മണം വരും, അച്ചാറിൻ്റെ ഒരു നല്ല മണം, വായിൽ വെള്ളം വരുന്ന ഒരു മണം ഉണ്ട് കേട്ടോ. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇതേ രീതിയിൽ വയ്ക്കുക, ഒന്ന് ഇതുപോലെ പറ്റിച്ച് വയ്ക്കുക. എന്നിട്ടൊന്ന് ചൂടാറിയിട്ട് നമ്മൾ കുപ്പിയിലേക്ക് മാറ്റുക. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് കഴിച്ചാണ്ടല്ലോ, ഇത് 2 ദിവസം തന്നെ ഇരിക്കുമെന്നറിയില്ല, അടിപൊളി സാധനമായിരിക്കും. ഇനി നമ്മൾ ഉണ്ടാക്കിയ അച്ചാറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത് നമ്മുടെ മാസ്റ്റർ ഷെഫ് തന്നെ അച്ചാർ ടേസ്റ്റ് ചെയ്യട്ടെ. എങ്ങനെയുണ്ട്?
ഒന്നും പറയാം, അടിപൊളി.
ഇനി ഞാൻ ഒന്ന് കഴിച്ചോക്കട്ടെ.
ഉപ്പും പുളിയൊക്കെ സെറ്റ്.
ഇതേ സെറ്റ് സാധനം. പുളിയൊന്നും പിടിക്കാണ്ട് 2 ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പുളിയായിരിക്കും. ഉപ്പ്, ആ പുളി ഉപ്പൊക്കെ കയറി കഴിഞ്ഞാൽ വേണ്ടല്ലോ, സെറ്റ് സാധനം. നിങ്ങളൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത് പിടിക്കണം. ബൈ.